ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഒന്ന് അഭിജിത്ത് നക്ഷത്ര സമയത്തെപ്പറ്റി, രണ്ടാമത്തേത് ഈ ഒരു മീനമാസം മുഴുവൻ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിരിക്കാൻ നമ്മൾ നമ്മുടെ ഇടത് കയ്യിൽ എഴുതേണ്ടുന്ന രണ്ട് നമ്പറിനെ പറ്റി, മൂന്നാമത് സ്വർണം നമ്മുടെ വീട്ടിൽ ചേരാൻ വേണ്ടി ചെയ്യുന്ന വളരെ ചെറിയ ഒരു താന്ത്രികത്തെ പറ്റി. ഇത് മൂന്ന് കാര്യത്തെ പറ്റിയുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
എന്താണ് അഭിജിത്ത് നക്ഷത്രം എന്നുള്ളത് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനവും തിരുവോണം നക്ഷത്രത്തിൻ്റെ തുടക്കവും ആയിട്ടുള്ള ഒരു 24 മിനിറ്റ് സമയമാണ്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തെ വീഡിയോയിൽ ഞാൻ ഈ അഭിജിത്ത് നക്ഷത്രത്തെപ്പറ്റി വളരെയധികം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കാം. ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുള്ളവർക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ മതിയാവും. ഭഗവാൻ മഹാവിഷ്ണുവിനോട്, അതായത് കൃഷ്ണ ഭഗവാനോട് അടുത്ത് നിൽക്കുന്നതാണ് ഈ ഒരു അഭിജിത്ത് നക്ഷത്രമെന്ന് പറയുന്നത്. കാരണം കുരുക്ഷേത്ര യുദ്ധം നടന്ന സമയത്ത് ഭഗവാൻ കൃഷ്ണൻ തൻ്റെ മയിൽപ്പീലി ചുരുളിനുള്ളിൽ ഒളിപ്പിച്ചതാണെന്നും അതല്ല മായാമേഘങ്ങൾക്കിടയിൽ ഒളിപ്പിച്ചതാണ് ഈ അഭിജിത്ത് നക്ഷത്ര സമയമെന്നുമാണ് പറയപ്പെടുന്നത്. വളരെ കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു 24 സമയം നമ്മുടെ ജീവിതത്തിൽ വിനിയോഗിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം വിജയത്തിലെത്തിച്ചേരാൻ ഈ ഒരു നക്ഷത്ര സമയം നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ മാസം വരുന്ന ഈ ഒരു അഭിജിത്ത് നക്ഷത്ര സമയത്തെ തീർച്ചയായിട്ടും മറക്കാതെ വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എപ്പോഴാണ് അഭിജിത്ത് നക്ഷത്ര സമയം, എന്നാണ് ആ ഡേറ്റ് എന്നൊക്കെ നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുതേ. ഈ പ്രാവശ്യത്തെ അഭിജിത്ത് നക്ഷത്ര സമയത്തിന് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്ക് ആദ്യം തന്നെ എന്നാണ് അഭിജിത്ത് നക്ഷത്ര സമയം വരുന്നത് എന്ന് നോക്കാം. അഭിജിത്ത് നക്ഷത്ര സമയം വരുന്നത് 2025 മാർച്ച് 25-ാം തീയതി അതികാലെ, അതായത് ബ്രഹ്മമുഹൂർത്ത സമയമായ 4:15 മുതൽ 4:39 വരെയുള്ള ആ ഒരു 24 മിനിറ്റ് സമയമാണ്. ഈ ഒരു സമയത്ത് ഇത്തവണ വന്നിരിക്കുന്നത് വളരെ വളരെ ഓസ്പീഷ്യസ് ആണ്. കാരണമെന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ സമയം നമ്മൾ ഡീപ്പായിട്ട് എന്തൊരു കാര്യം ആഗ്രഹിച്ചാലും അത് നമുക്ക് യൂണിവേഴ്സ് സാധിച്ചു തരും. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അന്ന് ചൊവ്വാഴ്ചയാണ്. ഭഗവാൻ മുരുകന് വളരെ പ്രിയപ്പെട്ട ദിവസം. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അന്ന് പാപമോചിനി ഏകാദശിയാണ്.
ഭഗവാൻ മഹാവിഷ്ണുവിന് വളരെ പ്രിയപ്പെട്ട ദിവസമാണ് ഏകാദശി ദിവസം. അതുമാത്രവുമല്ല, തിരുവോണം നക്ഷത്രം അന്ന് ഭഗവാന് ഇത് രണ്ടും കോമ്പിനേഷനായിട്ട് ഒന്നിച്ചു വന്നിട്ടുണ്ട്. അഭിജിത്ത് നക്ഷത്ര സമയവും ഭഗവാന് പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആരും തന്നെ ഈ ഒരു ഓസ്പീഷ്യസ് ആയിട്ടുള്ള ദിവസം മിസ് ചെയ്യാതെ നിങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. നിങ്ങളുടെ എന്തൊരാഗ്രഹമാണെങ്കിലും ആ ഒരു 24 മിനിറ്റ് സമയം നിങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം അത് എന്ത് തന്നെയായാലും വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ആ ഒരു 24 മിനിറ്റ് സമയം വരുമ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ബ്രഹ്മമുഹൂർത്ത സമയത്തായതുകൊണ്ട് തന്നെ അത് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ വിളക്കൊക്കെ തെളിയിച്ചതിന് ശേഷം നിങ്ങൾ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റ് എടുക്കുക. അതല്ല, ബ്രാസിൻ്റെ പ്ലേറ്റ് ഇല്ലെങ്കിൽ ഒരു വാഴയില എടുത്താലും മതിയാകും. അതിൽ ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ 2 മൺവിളക്കുകൾ, അതിൽ മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് നെയ്യൊഴിച്ച് തിരിയിടുക. തിരിയുടെ ജ്വാല എന്ന് പറയുന്നത് കിഴക്കോട്ടായിരിക്കണം. എന്നിട്ട് അതിനെ ഈ കാണുന്നത് പോലെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് അതിന് മുൻപിലിരുന്ന് ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾ 3 തവണ ജപിക്കണം. 3 തവണ ജപിച്ചതിന് ശേഷം അന്നത്തെ ദിവസം ഏകാദശി ആയതുകൊണ്ട് തന്നെ ഓം നമോ നാരായണായ എന്നുള്ള ഭഗവാന്റെ അഷ്ടാക്ഷരി മന്ത്രം 108 തവണയും ജപിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ജപിക്കേണ്ട ആ ഒരു മന്ത്രം ഏതാണെന്ന് നോക്കാം. അഭിജിത ആഗമാന്തുതിര അഭിജിതാംബര നക്ഷത്രാന നാഥദീയ ജ്യോതിന നളഗംഗാധര പവധാരണ ശിവസ്യ വിഷ്ണു മേധിന ഭവതവലാംശുത പരിപാലയ ശരണാഗത പാഹിമാം. ഇതാണ് മന്ത്രം. ഇത് നിങ്ങൾക്ക് 3 പ്രാവശ്യം ചൊല്ലാം. അതല്ല 108 തവണ ചൊല്ലുന്നെങ്കിൽ അങ്ങനെ ചൊല്ലാം. വെറും 3 തവണ ചൊല്ലിയാൽ തന്നെയും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അതിനുശേഷം ഏകാദശി ആയതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഓം നമോ നാരായണായ മന്ത്രവും കൂടി ചൊല്ലുക. നിങ്ങളുടെ ആഗ്രഹം അതെന്ത് തന്നെയായാലും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് വേണം ഈ ഒരു മന്ത്രം ചൊല്ലാൻ. തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹം അത് എന്ത് തന്നെയായാലും സാധിച്ചു കിട്ടുന്നതായിരിക്കും. പീരിയഡ് സമയത്തൊന്നും ദയവ് ചെയ്തത് ചെയ്യരുത്. പിന്നെ അധികാലം ആയതുകൊണ്ട് തന്നെ നോൺ വെജ് കഴിക്കുക എന്നുള്ള പ്രശ്നങ്ങളുമില്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇനി രണ്ടാമതായിട്ട് പറയുന്ന കാര്യം ഈ ഒരു മീനമാസത്തിൽ ചെയ്യേണ്ടുന്ന ഒരു ലളിതമായ പരിഹാരമാണ്. അതായത് നമ്മുടെ വീട്ടിൽ സ്വർണം ചേരണം എന്ന്, അതായത് നമുക്ക് സ്വർണം കൂടണം. ഇന്നത്തെ കാലത്ത് ഈ സ്വർണത്തിൻ്റെ വിലയ്ക്കൊക്കെ 1 ഗ്രാം സ്വർണം മേടിക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്വർണം വീട്ടിൽ കൂടണം, ചേരണമെന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടുന്നൊരു പരിഹാരമാണ് നമ്മുടെ നോർത്ത് ഈസ്റ്റ് കോർണറിൽ, അതായത്
വടക്ക് കിഴക്ക് മൂല, ആ ഒരു മൂലയിൽ ഒന്നെങ്കിൽ ഒരു ബ്രാസ്, കോപ്പർ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കുഞ്ഞു പാത്രം മതിയാകും, ഒരു ചെറിയ പ്ലേറ്റ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ പറയുന്നത് പോലെ ബ്രാസോ കോപ്പറോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗ്ലാസിൻ്റെ ചെറിയൊരു ബൗളെടുക്കാം, അത് മതിയാവും. അതിന് ശേഷം ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് ഒരല്പം ഗോതമ്പ് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഇത് രണ്ടും ആ ഒരു പാത്രത്തിലോട്ട് ഇടുക. അത് വെറുതെയല്ല ഇടുന്നത്, നമ്മൾ നമ്മുടെ മോതിരവിരലും തള്ളവിരലും കൂടെ കൂട്ടിപ്പിടിച്ചിട്ട് വേണം ആദ്യം ഒരല്പം ഗോതമ്പ് പൊടി ഇടുക. അപ്പം ഗോതമ്പ് പൊടി ഇടുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രമുണ്ട്. ആ ഒരു മന്ത്രം ചൊല്ലി വേണം നമ്മൾ ഗോതമ്പ് പൊടി ഇടാൻ. മന്ത്രം ഇതാണ്: ഓം സ്വർണ്ണ ജലപ്രദായ നമഃ. ഓം സ്വർണ്ണ ജലപ്രദായ നമഃ. ഈ ഒരു മന്ത്രം ചൊല്ലി നമ്മൾ മൂന്നോ അഞ്ചോ, ഒന്നെങ്കിൽ 3 തവണ അല്ലെങ്കിൽ 5 തവണ ആദ്യം ഒരല്പം ഗോതമ്പ് പൊടി എടുക്കുക, ശേഷം മഞ്ഞൾപ്പൊടി എടുക്കുക. ഇത് രണ്ടും കൂടി ഒന്നിച്ച് ആ പാത്രത്തിലിടുമ്പോൾ വേണം നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ടിടാൻ. ഇത് ഈ ഒരു മാസം 30 ദിവസവും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പീരിയഡ് സമയമൊന്നും ഇതിന് കണക്കാക്കേണ്ടതില്ല. പക്ഷേ അതിരാവിലെ എഴുന്നേറ്റ ഉടനെ വേണം ചെയ്യാൻ. ഇപ്പം നിങ്ങൾ നാളെ ഇത് കണ്ടു, നാളെ കഴിഞ്ഞതിന് ശേഷം, അതായത് ശനിയാഴ്ച രാവിലെ എഴുന്നേറ്റ് കുളിച്ച് സൂര്യൻ ഉദിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ്, ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു 9 മണിക്കുള്ളിൽ ചെയ്താൽ മതിയാവും രാവിലെ. അത് ചെയ്തു പിറ്റേ ദിവസം ഞായറാഴ്ച എടുത്ത് അത് എവിടെയെങ്കിലും കാൽപ്പെടാത്തയിടത്തോ ചെടിയുടെ ചോട്ടിലോ കളഞ്ഞിട്ട് വീണ്ടും പുതിയതായിട്ട് ഗോതമ്പ് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതേ മന്ത്രം ചൊല്ലി വെക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലോട്ട് ധനത്തെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ഇത് വളരെയധികം സഹായിക്കും. ഇനി അടുത്തതായിട്ട് പറയുന്നത്, ഈ ഒരു മീനമാസം മുഴുവൻ നമ്മുടെ കയ്യിൽ പണമുണ്ടായിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യമാണ്. മാർച്ച് മാസം തുടങ്ങിയപ്പോൾ ഞാനൊരു സ്വിച്ച് വേർഡ് പറഞ്ഞിരുന്നു. ഇത് മീനമാസത്തിൽ, അതായത് മീനമാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ, ഇന്നിപ്പം ഇത്രയും ലേറ്റായാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് മീനം 30-ാം തീയതി വരെ ചെയ്യാവുന്നതാണ്. അതായത് ചെയ്യേണ്ടത് നമ്മുടെ ഇടത് കൈയുടെ, നമ്മുടെ കൈത്തണ്ടയുണ്ടല്ലോ, റിസ്റ്റ് ഭാഗം, വാച്ച് കെട്ടുന്ന ഭാഗം, ആ ഒരു ഭാഗത്ത് ചുമല കളറിലെ മാർക്കറോ സ്കെച്ച് പെന്നോ കൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന അക്ഷരം, അതായത് ഇത് നമ്പറാണ്, ഇത് എഴുതാവുന്നതാണ്. മറ്റൊന്നുമല്ല, 9696 ഇതാണ് എഴുതേണ്ടത്. അതായത് 9696. ഈ 4 നമ്പർ നമ്മുടെ ഇടത് കൈയുടെ വാച്ച് കെട്ടുന്ന ആ ഒരു ഭാഗത്ത്, അതല്ല ശരീരത്തിൻ്റെ എവിടെ വേണമെങ്കിലും എഴുതാം. ഞാനിപ്പോൾ എളുപ്പത്തിന് പറഞ്ഞതാണ് ആ ഒരു വാച്ച് കെട്ടുന്ന ആ ഒരു ഭാഗത്ത്.
ഞാൻ എൻ്റെ കയ്യിൽ എഴുതിയത് ഇവിടെ കാണിക്കുന്നുണ്ട്.
ആണ് ആ ഒരു വാച്ച് കെട്ടുന്ന ആ ഒരു ഭാഗത്ത് എഴുതുക എന്നുള്ളത്. അത് നിങ്ങൾക്ക് ആ ദിവസം എപ്പോൾ വേണമെങ്കിലും എഴുതാം. രാവിലെ കുളിച്ചിട്ട്, അതല്ല ഉച്ചയ്ക്ക്, വൈകിട്ട്, അത് അവരവരുടെ ഇഷ്ടം. പക്ഷേ രാവിലെ എഴുതുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഇതിന് നോൺ വെജെന്നോ പുലവാലായ്മയെന്നോ കുളിച്ചില്ലെന്നോ ഒന്നും നിർബന്ധമുള്ള കാര്യമല്ല. നമ്മൾ എഴുതുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഒരു ധനവരവ് നിങ്ങൾക്കുണ്ടാവുന്നത് നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ്. എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കണം. നല്ല രീതിയിലുള്ളൊരു മാറ്റം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.